അത്രയ്ക്ക് മതക്കണ്ണീര് മാത്രമാണ്, അതല്ലാതെ അല്ലാതെ മനുഷ്യ സ്നേഹമല്ലത്. പിന്നെ യമൻ സിവിൽ വാറിൽ ഏതാണ്ട് എഴുപത്തിയേഴായിരം കുട്ടികളാണ് മരിച്ചത്. ഈ ഗാസയിൽ മരിച്ചതിന് അഞ്ചിരട്ടി കുട്ടികളാണ് മരിച്ചത്. ഇവിടെ ആരെങ്കിലും കരയുന്നത് നമ്മൾ കണ്ടു? മുസ്ലിം കുട്ടികളാണ് മരിച്ചത്. സിറിയ അറുപതിനായിരം കുട്ടികളാണ്. ഇവിടെ ഇരുപതിനായിരം കുട്ടികളാണ് ഗാസയിൽ മരിക്കുന്ന മരിച്ചതെന്ന് ആലോചിക്കണം. സിറിയയിൽ അറുപതിനായിരം കുട്ടികളാണ് മരിച്ചു വീണത്. കാരണം യമനിൽ കൊന്നിരുന്നത് മുസ്ലിങ്ങൾ തന്നെയാണ്. സുന്നി ഷിയ തർക്കമായിരുന്നു. സുന്നി ഭരണകൂടം ഷിയ കുട്ടികളെയാണ് കൊന്നു തള്ളിയത്. ഇപ്പുറത്തും തിരിച്ചതുപോലെ ഷിയ ഭരണകൂടമാണ് കൂടുതലും സുന്നി കുട്ടികളെയാണ് കൊന്നിരുന്നത്. അത് ഇച്ചിരി വിഷയമാവുകൊണ്ടാണ്, എന്നാൽ പോലും അത്ര വിഷയമായിട്ടില്ല. എന്തുകൊണ്ടാണ് സിറിയയിൽ അറുപതിനായിരം കുട്ടികൾ മരിച്ചപ്പോൾ ഇവർക്ക് വിഷയമല്ലേ? ഇവർക്ക് എന്തായിരുന്നു കണ്ണീരില്ലാത്തത്? സുഡാൻ സിവിൽ വാർ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് പതിനയ്യായിരം കുട്ടികളാണ് മരിച്ചത്. ഒന്നാം നമ്പർ പ്രൊപ്പഗണ്ടയാണ് ഇത്. ഇത് ഇവരുടെ ആ ഒരു ഉമ്മത്ത് പൊളിറ്റിക്സ് ആണ്. അല്ലാതെ ഇവർ ഈ കുട്ടികൾ മരിക്കുന്നതോ അല്ലെങ്കിൽ ഈ മനുഷ്യത്വപരമോ മനുഷ്യൻ മരിക്കുന്നത് കണ്ടുള്ള വിഷമമോ ഒന്നുമല്ല. ഇത് ഫണ്ട് കൃത്യമായിട്ട് വരുന്നതും ഉമ്മത്ത് ഫണ്ടും അത് തിന്നുന്ന കപട മനുഷ്യസ്നേഹികളുടെ ഉടായ്പ മാത്രമാണിത്, അല്ലാതെ ഒന്നുമല്ല. സൊമാലിയയിൽ ഇരുപതിനായിരം കുട്ടികളാണ് മരിച്ചത്. നൈജീരിയയിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുക ബോക്കോ ഹറാം എന്ന് പറയുന്ന തീവ്രവാദ സംഘടന അയ്യായിരം കുട്ടികളാണ് മരിച്ചത്. ക്രിസ്ത്യാനികളാണ് കൊന്നുകൊണ്ടിരിക്കുന്നത്. മതം മാറിയില്ലെങ്കിൽ നിങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞ് പൂട്ടിയിട്ടും കത്തിച്ചും കൊന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഇവർ കാണാത്ത എന്തുകൊണ്ടാണ്? ഇത് ഈ മനുഷ്യസ്നേഹികൾ എന്തുകൊണ്ടാണ് ഇതൊന്നും കാണാത്തത്? പിന്നുണ്ട് പിന്നെ ഒരു വിഷയം എടുക്കുക, ഈ മ്യാൻമാറിൽ നടക്കുന്നത്. അവിടെ അയ്യായിരത്തി തൊട്ട് പതിനായിരം മനുഷ്യർ വരെ മരിച്ചു എന്നൊരു അനൗദ്യോഗിക കണക്കുണ്ട്. അത്രയും പേര് മരിച്ചു എന്നുള്ളൂ. പക്ഷെ അതൊരു വലിയ വിഷയമായി നിങ്ങൾക്കറിയാമല്ലോ. അതെങ്ങനെയാണ് റോഹിംഗ്യൻ? ഇപ്പൊ റോഹിംഗ്യൻ വിഷയം എന്താണെന്ന് പോലും അറിയാത്ത ആളുകൾക്ക് റോഹിംഗ്യൻ മുസ്ലിം എന്ന് കേൾക്കാത്ത ആരുമില്ല ഇവിടെ. അത് വലിയ വിഷയമായി. അവിടെ ഏതാണ്ട് മാക്സിമം ആയിട്ട് മരിച്ചത് പതിനായിരം പേരാണ്. ഇവിടെ കുട്ടികൾ മാത്രം അറുപതിനായിരം എഴുപതിനായിരം മരിച്ച യമനിലെ സിറിയയിലെ ഇവിടെ ആർക്കും വിഷയമില്ലാത്തത്. ഇവിടെ മ്യാൻമാറിലെ റോഹിംഗ്യ മുസ്ലിംസിന്റെ മരണവും പലായനവും മാത്രം എങ്ങനെയാണ് വിഷയമായത്? വെറും പതിനായിരം പേരെ അവിടെ മാക്സിമം മരിച്ചിട്ടുള്ളൂ. പതിനായിരം വലിയ ചെറിയ സംഖ്യ ഒന്നുമല്ല, മനുഷ്യരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്. പക്ഷെ കമ്പയർ ചെയ്യുമ്പോഴത്തെ കുട്ടികൾ മാത്രം ഏതാണ്ട് എഴുപതിനായിരം മരിച്ചിടത്ത് എന്താണ് മിണ്ടാതിരുന്നത്? ഇവിടെ എന്തുകൊണ്ടാണ് മിണ്ടിയത്? കാരണം ഇവിടെ മരിക്കുന്നത് മുസ്ലിങ്ങളും ഓപ്പോസിറ്റ് നിൽക്കുന്നത് ബുദ്ധിസ്റ്റുകളുമാണ്. അതാണ് ഇവിടെ പ്രോബ്ലം. നമുക്കറിയാം, ഇതാണ് ഇതാണ് പ്രൊപ്പഗണ്ടയുടെ വലിപ്പം എന്ന് പറയുന്നത്. അതാണ് പ്രൊപ്പഗണ്ടയുടെ ദിശയെന്ന് പറഞ്ഞാൽ. റോഹിംഗ്യ മുസ്ലിംസിന്റെ വലിയ വിഷയമാവുകയും സിറിയയിൽ മരിക്കുന്ന മരണങ്ങൾ വിഷയമാവാതിരിക്കുകയും യമനിൽ മരണങ്ങൾ വിഷയമാവാതിരിക്കുകയും നൈജീരിയയിലെ ക്രിസ്ത്യാനികൾ മരിക്കുന്ന വിഷയമാവാതിരിക്കുകയും അർമേനിയയിലും അസർബൈജാനും തമ്മിലുള്ള യുദ്ധത്തിൽ ഇതിനിടെ നടന്ന കാര്യമാണ്. എത്ര ലക്ഷം പേരാണ് ഡിസ്പ്ലേസ്ഡ് ആയത്. പലായനത്തെ പറ്റി എവിടെയെങ്കിലും വലിയ ആരെങ്കിലും കരയുന്നത് കേട്ടോ? ഈ ഈ കരഞ്ഞ ഏതെങ്കിലും ഒരു മുതലക്കണ്ണീരുകാർ കരഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. കൃത്യമായിട്ട് നോക്കും. മനുഷ്യർ മരിച്ചാലും വിഷയമില്ല, കുട്ടികൾ മരിച്ചാലും വിഷയമില്ല, സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെട്ടാലും വിഷയമില്ല. ആകെ ഇവർക്ക് വിഷയമാവുന്നത് മരിക്കുന്നത് മുസ്ലിം ആയിരിക്കണം, കൊല്ലുന്നത് അന്യമതസ്ഥനായിരിക്കണം. ഈ ഒരു ഒറ്റ വിഷയം മാത്രമേ ഇവർക്ക് വിഷയമുള്ളൂ. ഇത് മാത്രമാണ് ഇവരുടെ പ്രൊപ്പഗണ്ട.